എറണാകുളം ജില്ലയിലെ വേങ്ങൂർ പഞ്ചായത്തിൽപ്പെട്ട പെരുമ്പാവൂർ പാണേലി എൺപത്തഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ടൂറിസം വില്ല പ്രൊജക്റ്റിനും ഫാം, റിസോർട്ട് എന്നിവയ്ക്കും ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടി ആണിത്. ഈ വസ്തുവിലേക്ക് ജലലഭ്യതയ്ക്കായി കിണർ സൗകര്യം ലഭ്യമാണ്. പാണേലി കൊമ്പനാട് pwd റോഡിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ മാത്രം മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പാണേലി പോര് ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് ഇവിടെ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരവും ഗവൺമെന്റ് എൽ പി എസിലേക്ക് അമ്പത് മീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. ഇവിടെ നിന്നും പെരുമ്പാവൂരിലേക്ക് പതിനെട്ട് കിലോമീറ്റർ ദൂരം മാത്രം. ഈ പ്രോപ്പർട്ടി പ്ലോട്ടുകളായി മുറിച്ചും വിൽക്കപ്പെടും. ഈ വസ്തു സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.